കേരള വിഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഉദ്ഘാടനം ശിശുദിനത്തിൽ തൃശൂർ ജനറൽ ആശുപത്രിയിൽ നടന്നു. അഞ്ഞൂറ് കിറ്റുകളാണ് കുരുന്നുകൾക്ക് ആദ്യ സമ്മാനമായി വിതരണം ചെയ്യുന്നത്.
കേരള വിഷൻ മണപ്പുറം ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് തൃശൂർ ജനറൽ ആശുപത്രിയിൽ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി നടപ്പാക്കിയത്. മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഇന്നും മറ്റുള്ളവരെ സഹായിക്കാൻ സന്മനസ്സുള്ള സംവിധാനമുണ്ട് എന്നതിന്റെ തെളിവാണ് കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയെന്ന് എം കെ വർഗീസ് പറഞ്ഞു. കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ പ്രജേഷ് അച്ചാണ്ടി അധ്യക്ഷത വഹിച്ചു. മണപ്പുറം foundation chief executive officer George D Das Thrissur general ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ താജ് പോളിന് കിറ്റുകൾ നൽകി. എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി നടപ്പാക്കിയതിന് തൃശൂർ ജനറൽ ആശുപത്രിയുടെ അഭിനന്ദന പത്രം കേരള വിഷൻ എം ഡി പ്രജേഷ് അച്ചാണ്ടി ജോർജ് ഡി ദാസിന് ചടങ്ങിൽ കൈമാറി. ചലച്ചിത്ര താരം ഭാമ മുഖ്യാതിഥിയായിരുന്നു. കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman P K Shajan, doctor V K mini, C O A ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ്, ജില്ലാ സെക്രട്ടറി പി ആന്റണി, ജില്ലാ ട്രഷറർ സി ജി ജോസ്, ആശുപത്രി deputy superintendent doctor Anoop, Thrissur Keralavision M D T Jayaprakash, Keralavision director K G Subramanian, Manappuram foundation C S R head Shilpa Treesa Sebastian, എന്റെ കൺമണി ജില്ലാ കോർഡിനേറ്റർ ജേക്കബ് ജെറോം തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന കേരള വിഷന്റെ പദ്ധതിയായ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി മൂന്ന് വർഷം പിന്നിടുകയാണ്. News desk C C T V.